ഹായ് സുഹൃത്തുക്കളെ, monster head ഇൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നേ നമ്മൾ കൂട്ടുകാരൊക്കെ കൂടെ കൂടിയിട്ട് ഒരു നൈറ്റ് ഫിഷിങ്ങിന് പോയതാണ്. നമുക്ക് നല്ല ഇഷ്ടം പോലെ വരാലിനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമുക്കൊന്നിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം മണിക്കൂറുകളോളം നീണ്ടുനിന്ന ഒരു ഫിഷിംഗ് ആയിരുന്നു ഇന്ന്. മണിക്കൂറുകളോളം എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം വെള്ളത്തിലൂടെ നടന്ന് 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 ഓരോ ഭാഗത്തും കാണുന്ന മീനുകളെ നമ്മളിങ്ങനെ പിടിച്ച് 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 മുന്നോട്ട് പോയത് കായലിലെ പിടുത്തമായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് അതിന്റെ ഇൻട്രൊഡക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ പോയത്. എന്താണെങ്കിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പരമാവധി ചെറുവക മീനുകളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല സൈസുള്ള മീനുകളെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് ഉഷാറാക്കി തരിക കേട്ടോ. നോക്കി നോക്കി എന്താ വരാലുകൾ നോക്കി നിങ്ങൾ, ഒക്കെ നല്ല ഉഷാറ് സാധനങ്ങളൊന്നും അങ്ങനെ മോശമെന്ന് പറയാനില്ല. ഒക്കെ അത്യാവശ്യം നല്ല നല്ല മീനുകൾ മാത്രമേ നമ്മൾ പിടിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അല്ല ഒക്കെ എന്താ പറയുക, സംഭവം കലക്കിയിട്ടുണ്ട് ഇന്നത്തെ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ന് മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.